ഹായ് കൂട്ടുകാരെ, നമ്മളിന്നുണ്ടാക്കുന്നത് ഡ്രാഗൺ ചിക്കനാണ്. ചൈനീസ് ഡിഷിലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഡ്രാഗൺ ചിക്കൻ എന്ന് പറയുന്നത്. അത് ചിക്കൻ്റെ ബ്രസ്റ്റാണ് നമ്മൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. അന്നേരം ഡ്രാഗൺ ചിക്കൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവരുണ്ട്, വാ, ഉണ്ടാക്കിയിട്ടില്ലാത്തവരും വാ, നമ്മുടെ വീഡിയോ ഉണ്ട്, നിങ്ങൾക്ക് ഉണ്ടാക്കാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ചൈനീസ് ഡിഷാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വാ, നമുക്കാദ്യം ദേ ഒരു മുട്ട നമ്മൾ ഇങ്ങനെ പൊട്ടിച്ച് അതിനകത്തോട്ട് ഒഴിക്കുന്നു. കേട്ടോ, ചിക്കൻ കണ്ടല്ലോ അല്ലേ? ഇങ്ങനെയാണ് ചിക്കൻ കട്ട് ചെയ്യേണ്ടത്. ഇതുപോലെ നിങ്ങളത് കണ്ടോ, ഇതുപോലാണ് കട്ട് ചെയ്യേണ്ടത്. പിന്നെ വേണ്ടത് പെപ്പർ, കുറച്ച് പെപ്പർ, പിന്നെ കുറച്ച് സോൾട്ട്, പിന്നെ കോൺഫ്ലവർ. ഇത്ര ഇട്ടിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങ് മിക്സ് ചെയ്ത് വെക്കുക. ഒരു പത്ത് മിനിറ്റ് ഇത് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കങ്ങോട്ട് സ്റ്റൗ കത്തിച്ച് അങ്ങോട്ട് കൊടുക്കാം. ഏ അത് കഴിഞ്ഞ് നമ്മുടെ പാനെടുത്ത് ഇങ്ങോട്ട് വെച്ചു. ചിക്കൻ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഉം. നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അന്നേരം നമ്മുടെ ചിക്കൻ സെറ്റായിട്ടുണ്ട്. അങ്ങോട്ട് കോരി അങ്ങോട്ട് മാറ്റുക. എണ്ണ നല്ല ചൂടായി കിടപ്പുണ്ട്. അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത ഗാർലിക് പിന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നമുക്ക് സ്ലൈസ് ചെയ്ത ഒനിയൻ, ടൊമാറ്റോ, ഗാർലിക്, ക്യാപ്സിക്കം ഇങ്ങനെ ചേർത്ത് കൊടുക്കുക.
Tomato sauce, soya soya sauce.
വേണ്ട, കുറച്ച് പെപ്പർ, കുറച്ച് പെപ്പർ, ഇച്ചിരി ഷുഗർ, നമ്മുടെ കുറച്ച് സോൾട്ട്. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലോട്ടിടുക. ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. കണ്ടോ? നമ്മുടെ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കൊറിയാണ്ടർ ലീവ്സ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ ഇത് കണ്ടി, ഇത് കണ്ടോ, നല്ല ചൂടാണ്, നല്ല അസാധ്യ ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കിയിട്ടില്ലാത്തവർ നിർബന്ധമായിട്ടും ഉണ്ടാക്കണം കേട്ടോ.